shine tom chacko തന്നെയാണ് ഓടിപ്പോയത്, സംശയമൊന്നുമില്ല. shine tom chacko തന്നെയാണ് ഓടിപ്പോയത്.
നർക്കോട്ടിക് എ സി പി അബ്ദുൽ സലാം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വേദാന്ത ഹോട്ടലിൽ ഒരു റെയ്ഡ് നടക്കുകയും shine tom chacko അടക്കമുള്ളവർ ഇറങ്ങി ഓടുകയും ചെയ്ത സംഭവമുണ്ടായത്. സാർ, എന്താണ് കഴിഞ്ഞ ദിവസം നടന്നത്?
അത് ഡാൻസാഫ് ടീം അവിടെ പരിശോധനക്കിടയിൽ നമുക്കൊരു ഡ്രഗ് പെഡലറെ തന്നെ അന്വേഷിച്ച് പോയതാണ്. അപ്പോൾ എൻ്റെ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ അതിൻ്റെ അകത്ത് shine tom chacko മുറി എടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ മുറിയിൽ ഡ്രഗ് പെഡലർ ഉണ്ടാവും എന്നുള്ള ഒരു അസംഷനിൽ മുറി പരിശോധിച്ചാണ്. പക്ഷേ അയാൾ ഉണ്ടായില്ല, വേറെ ഒരാളാണ് ഉണ്ടായത്. മുറി മുട്ടി വിളിച്ച സമയം ഇയാൾ ജനലിൽ കൂടെ രക്ഷപ്പെട്ട് പോവുകയും ചെയ്തു shine tom chacko.
അപ്പോൾ shine tom chacko ആണ് എന്ന് ഉറപ്പാണോ ഇറങ്ങി ഓടുന്ന വീഡിയോ? ആ വീഡിയോ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു, shine tom chacko ഇറങ്ങി ഓടുന്നു എന്ന് പറഞ്ഞു. അത് സ്ഥിരീകരിച്ചോ? അത് shine tom chacko തന്നെയാണ് ഇറങ്ങി?
ആ shine tom chacko തന്നെയാണ് ഓടിപ്പോയത്, സംശയമൊന്നുമില്ല. shine tom chacko തന്നെയാണ് ഓടിപ്പോയത്.
ആ പോലീസ് സംഘം അവിടെ പരിശോധിച്ചപ്പോൾ ആ മുറിയിൽ നിന്ന് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മുറിയിൽ കൂടെ ഉണ്ടായ ഒരാളുണ്ടായിരുന്നു. അയാളെ പരിശോധിച്ച് മുറി സെർച്ച് ചെയ്യൽ ഒന്നും ഒന്നും കൊണ്ടാ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഷൈൻ ടോം ചാക്കോക്കെതിരോ മറ്റോ ഒരു കേസ് എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കണം, എന്താണ് കാരണം?
അയാൾ നമുക്കൊന്നും കിട്ടിയില്ലല്ലോ, കേസ് എടുത്തിട്ടില്ല. അതുപോലെ അയാളെ നമുക്ക് പരിശോധിക്കാൻ പറ്റിയില്ല, അയാൾ ഓടിപ്പോയല്ല. കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല അയാൾക്കെതിരെ.
ഇപ്പോൾ സിറ്റിയിൽ സമാനമായ രീതിയിലുള്ള വല്ല പരിശോധനകൾ ഇപ്പോൾ തുടരുന്നുണ്ടോ? ഇന്നിപ്പോൾ കഞ്ചാവ് പിടിച്ചു, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്?
ഇന്നൊരു അഞ്ച് കിലോ കഞ്ചാവായിട്ട് ഒരു ഒറീസക്കാരനെ ഒരു മലയാളിയെ അറസ്റ്റ് ചെയ്തു. ദുര്യോധന മാലിക് എന്ന് പറഞ്ഞ മുപ്പത് വയസ്സുള്ള ഒരു ഒറീസക്കാരനെ സച്ചിൻ എന്നും പറഞ്ഞ ഒരു മലയാളിയെ കുണ്ടന്നൂരുള്ള ആളെ അറസ്റ്റ് ചെയ്ത്. അയാൾ ഇവർക്ക് ഒറീസക്കാരൻ മലയാളിക്ക് കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്ന സമയത്താണ് വിവേകാനന്ദ റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് രണ്ടുപേരും. അത് ഒറീസയിൽ ഇയാൾ കൃഷി ചെയ്യുന്നത് ദുര്യോധന മാലിക് അവിടെ കന്തുമാൽ എന്ന് പറയുന്ന ജില്ലയുണ്ട് ഒറീസയിൽ. കന്തുമാൽ ജില്ലയിൽ ഒരു ഗാവുണ്ട്, അവിടെ കൃഷി ചെയ്യുന്ന ആളാണ്. കഞ്ചാവ് കൃഷി ചെയ്യുന്ന ആൾ നേരിട്ട് വിൽപ്പനക്കായിട്ട് ഇവിടെ എത്തിച്ചാണ്, മറ്റു ഇടനിലക്കില്ലാതെ. അയാളൊരു ആദിവാസി ട്രൈബാണ് അവിടുത്തെ. അയാൾ നേരിട്ട് ഇവിടെ ട്രെയിൻ മാർഗം ഇവിടെ കൊണ്ടുവന്ന് മലയാളിക്ക് കൈമാറുന്ന സമയത്താണ് നമുക്ക് രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അറസ്റ്റ് ചെയ്തത്.
ഈ സിനിമയിൽ ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് ഡ്രഗ് ഒക്കെ വിതരണം ചെയ്യുന്ന സംഘത്തെക്കുറിച്ചൊക്കെ പോലീസ് കുറച്ചുകൂടി ജാഗ്രതയിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിശോധന അന്വേഷണങ്ങൾ ഇപ്പോൾ സജീവമായിട്ടുണ്ടോ, പ്രത്യേകിച്ച് ഈ shine tom chacko ആരോപണ വിധേയനായ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ?
ഓപ്പറേഷൻ ഡി എൻഡ് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന സർക്കാർ ഈ മാസം ഓപ്പറേഷൻ ഡി എൻഡ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ മാസവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളും പരിശോധന നടത്തും. നമുക്ക് രഹസ്യ വിവരം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തും.
ഈ shine tom chacko ഇറങ്ങി ഓടിയിട്ടും പോലീസ് വേണ്ടത്ര ഒരു ജാഗ്രത കാണിച്ചില്ല അദ്ദേഹത്തെ പിടികൂടാൻ. ആ സമയത്ത് ആരും പോലീസ് പരിശോധിക്കുമ്പോൾ ഒരു സംശയാസ്പദമായ രീതിയിൽ ഒരാൾ ഓടി രക്ഷപ്പെടുമ്പോൾ കുറച്ചും കൂടി പിന്നാലെ പോയി അദ്ദേഹത്തെ പിടിക്കുക, അതെന്തുകൊണ്ടാണ് അന്ന് കഴിയാതെ പോയത്?
അതുണ്ടായിരുന്നു, നമ്മൾ അന്വേഷിച്ച് പോയിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ട് പോയി. അത് അതുമല്ല നമ്മുടെ ഭാഗത്ത് അധികം സ്ട്രെങ്ത്തും ഉണ്ടായില്ല. നമ്മൾ ഷൈൻ ടോം ചാക്കോനെ സെർച്ച് ചെയ്യാൻ വേണ്ടി പോയതല്ല, യാദൃശ്ചികമായിട്ട് മുറിയിൽ കണ്ടപ്പോൾ പോയതാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ അപ്പോൾ തന്നെ അയാളെ കൺട്രോൾ റൂമിലൊക്കെ വിവരം അറിയിച്ചിട്ട് അയാളെ അന്വേഷിച്ചാലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
പോലീസ് ഇനി സ്വാഭാവികമായിട്ടും ഈ ദിവസങ്ങളിൽ ഇവിടെ കുറച്ചും കൂടിയും ജാഗ്രതയോടുള്ള റെയ്ഡും പരിശോധന തുടരുന്നല്ലേ? ഇപ്പം ഇന്നത്തെ ഒരു കഞ്ചാവ് പിടുത്തം കൂടി തോന്നിയപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ തോന്നുന്നു.
അതെ അതെ, ഈ മാസം കഴിഞ്ഞ മാസം നല്ല ഓപ്പറേഷൻ ടീമിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി കേസിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കൊച്ചി സിറ്റി പോലീസിന്. ഈ മാസം കൂടുതൽ കേസുകൾ പരിശോധന നടത്തി രജിസ്റ്റർ ചെയ്യും.
അബ്ദുൽ സലാമിൻ്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘം കൊച്ചി നഗരത്തിലും പരിസരത്തുമെല്ലാം വലിയ ജാഗ്രതയോടുകൂടിയുള്ള അന്വേഷണങ്ങളും അതുപോലെ തന്നെ നിരീക്ഷണങ്ങളും തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇന്നിപ്പോൾ ഒരു കഞ്ചാവ് കടത്തിയ രണ്ടംഗ സംഘത്തെ പിടികൂടിയത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വി ബി തടത്തിലിനൊപ്പം M K Shukkur, media one.